KOZHIKODE revenue ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആശംസകൾ നേരുന്നു. National College of Arts and Science, Puliyav, MIM Higher Secondary School, Perode, TIM Girls Higher Secondary School, Nadapuram. സഹോദര സ്ഥാപനങ്ങൾ: TIM Training College, Alhuda UP School, TIM Brainery, TC One Builders, Kozhikode, MRA Bakery and Restaurant, Chelakkad.
Mono act മത്സരത്തിൽ തികച്ചും കാലിക പ്രാധാന്യമുള്ള വിഷയം അവതരിപ്പിച്ച് സംസ്ഥാന തലത്തിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ് കൊയിലാണ്ടി സബ് ജില്ലയിലെ തിരുവങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനി ഋതിക ലാലിഷ്. കഴിഞ്ഞ സംസ്ഥാന കലോത്സവത്തിൽ ഈ മിടുക്കി സംസ്ഥാന മത്സരത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയിരുന്നു. ഈ തവണയും സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഋതിക, എന്താണ് മോണോ ആക്ടിൽ വിഷയമാക്കിയത്?
ഈ വർഷം നമുക്ക് ഈ അടുത്തിടെ നടന്നിട്ടുള്ള ആനുകാലിക പ്രസക്തിയുള്ള സംഭവങ്ങളാണ്. ഒന്ന്, നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലെ ആറാം വിരലിൻ്റെ ഓപ്പറേഷനായി ചെന്നിട്ട് നാവിന് ശസ്ത്രക്രിയ ചെയ്ത കുട്ടിയുടെ കാര്യവും, അതുപോലെ തന്നെ ആലുവയിൽ നടന്നിട്ടുണ്ടായിരുന്ന കിടന്നുറങ്ങുമ്പോൾ തന്നെ മകളെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു കൊണ്ടുപോയി കൊന്നുകളഞ്ഞ കഥയും.
ഇത് സ്വന്തം തിരഞ്ഞെടുത്ത വിഷയമാണോ അല്ലെങ്കിൽ ആരെങ്കിലും പഠിപ്പിച്ചതാണോ?
ഞാനും എൻ്റെ മാഷ് സത്യമുദ്രയാണ്. അപ്പം സത്യമാഷും എല്ലാവരും കൂടെ ചേർന്ന് അങ്ങനെ.
അപ്പോൾ കഴിഞ്ഞ തവണ സ്റ്റേറ്റ് വിന്നറാണ്. അപ്പോൾ കഴിഞ്ഞ തവണ എന്തായിരുന്നു വിഷയം?
കഴിഞ്ഞ വർഷം ഇറാനിയൻ പെൺകുട്ടിയായ റെയ്ഹാന ജബാരിയുടെ ജീവിതമാണ് ഞാൻ.
ഓരോ വർഷവും അതിനനുസരിച്ച വിഷയം, ആ കാലത്തിന് അനുയോജ്യമായ വിഷയമാണ് അല്ലേ? അപ്പോൾ ഈ ഇന്ന് കളിച്ച മോണോ ആക്ട് 5 മിനിറ്റാണല്ലോ, അതിൻ്റെ കുറച്ച് ഭാഗം ഒന്ന് കാണിക്കും.
സാറേ, എൻ്റെ കൂടെ തന്നെയായിരുന്നു എൻ്റെ മോള് കിടന്നത്. ഞാൻ ഉറങ്ങേനു സാറേ. അമ്മമാർ ഉറങ്ങാൻ പാടുണ്ടോ? ഞാനാ ഒക്കത്തിനും കാരണം. ഞാൻ ഉറങ്ങിപ്പോയിണ്ടല്ലേ എൻ്റെ മോളാ. എല്ലാരും കൂടി ഞാൻ ഉറങ്ങാൻ പാടുണ്ടോ സാറേ? ഇല്ല സാറേ, ഇനി ഞാൻ ഉറങ്ങൂല സാറേ. ഒരിക്കലും ഞാൻ ഉറങ്ങൂല സാറേ. എൻ്റെ മോളെ ഞാൻ ഉറങ്ങൂല.
വളരെ മനോഹരമായി സദസ്സിനെ പിടിച്ചിരുത്തിക്കൊണ്ടാണ് ഋതിക മോണോ ആക്ട് അവതരിപ്പിച്ചത്. ഏതായാലും സംസ്ഥാന മത്സരത്തിലും ഋതികയ്ക്ക് വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രത്യേകം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ഉമ്മത്തൂർ സഖാഫത്ത് സ്ഥാപനങ്ങളുടെ പ്രസിഡന്റും സ്ഥാപകനുമായ പ്രൊഫസർ പി മമ്മു സാഹിബ് എഴുതിയ പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം 2024 നവംബർ 28 വൈകിട്ട് 5 മണിക്ക് ഉമ്മത്തൂർ സഖാഫത്ത് ക്യാമ്പസിൽ. ഏവർക്കും സ്നേഹസ്വാഗതം.